من تذكر جيران بذي سلمي مزجت دمعا جرى من مقلة بدمي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഓരോന്നിനും ലോകത്തെ ഏറ്റവും മാധുര്യമുള്ള ഓർമ്മയുണ്ട്. ഇന്നും മദീനയിൽ ജീവിക്കുന്ന ഒരാളെ എനിക്കറിയാം. അദ്ദേഹം പ്രസിദ്ധി ആഗ്രഹിക്കുന്ന ആളല്ല. അദ്ദേഹം മദീനയിൽ തന്നെ വന്ന് താമസിക്കുന്ന നസീറുൽ മദീനയാണ്. അദ്ദേഹം ഉഹദ് പർവ്വതത്തിലേക്ക് നോക്കി നിന്നുകൊണ്ട് കവിത ചൊല്ലും. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ഈ ഉഹദ് പർവ്വതമുണ്ടല്ലോ, ആ ഉഹദ് പർവ്വതത്തിന്റെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചൊല്ലണം. ഉഹദ്, ജബൽ ഉഹദ് എന്ന് പറയുമ്പോ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. പിന്നെ നോക്കുമ്പോഴാണ് മുഹമ്മദ് മുത്തവല്ലി ശഅറാവി അദ്ദേഹത്തിന്റെ യുസബ്ബിഹു ലിൽ അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിൽ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഈ വിഷയം പറയുന്നു. ഉഹദു യുഹിബ്ബുനി വ ഉഹിബ്ബുഹു, ഈ ഉഹദ് പർവ്വതത്തോട് എനിക്കിഷ്ടമാണ്, ആ ഉഹദ് എന്നെയും ഇഷ്ടപ്പെടുന്നു. അപ്പൊ പിന്നെ എങ്ങനെ തർളിയത്ത് ചെല്ലാതിരിക്കും? ഉഹദ് പർവ്വതത്തിന്റെ പേര് കേൾക്കുമ്പോൾ താബിഈങ്ങളിൽ പലരും തർളിയത്ത് ചെല്ലുമായിരുന്നു. ഇന്നും ആ ഉഹദ് പർവ്വതത്തെ നോക്കി നിൽക്കും. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപാദങ്ങൾ അമർന്ന ആ ഉഹദിൽ മസ്ജിദുൻ നബവിയിൽ പിൽക്കാലത്ത് പെയിന്റ് വന്നു, മാർബിൾ വന്നു, പല നിർമ്മാണങ്ങളും വന്നു, അവിടുത്തെ വഴികളിൽ ടാറ് വന്നു, കോൺക്രീറ്റ് വന്നു. പക്ഷേ ഉഹദ് പർവ്വതം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് കണ്ണടച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ആ പാറക്കൊരു മാറ്റവും വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഓർമ്മ ഉഹദിന് മാറിയിട്ടില്ല, അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച മുസല്ലയിൽ മാറ്റങ്ങൾ വന്നു, മിഹ്റാബിൽ മാറ്റങ്ങൾ വന്നു, സ്ഥലം മാറിയിട്ടില്ല. മിമ്പറിൽ മാറ്റങ്ങൾ വന്നു, സ്ഥലം മാറിയിട്ടില്ല. പക്ഷേ ഉഹദ് പർവ്വതം അന്നും ഇന്നും നോക്കിയിട്ട് കണ്ണടച്ചിട്ടില്ല. നമ്മുടെ നേതാവിന്റെ ബഹുമാനം നമ്മൾ അറിയണം. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ബുറുദ പാരായണാണല്ലോ. ഞാനിനി നീട്ടുന്നത് ശരിയല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ബഹുമാനം നമ്മൾ അറിയണം. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മസ്ജിദുൻ നബവിയോട് ചേർന്ന് ഹുജറത്തു ശരീഫയുടെ ഉള്ളിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മറമാടി. മറമാടിയിട്ട് ഇന്ന് വരെ മദീന കണ്ണടച്ചിട്ടില്ല. ഇന്ന് വരെ മദീനയിൽ നിന്ന് മദീന വിജനമായിട്ടില്ല. ഇന്ന് വരെ മദീനയിൽ നിന്ന് കണ്ണടഞ്ഞു പോയിട്ടില്ല. മദീനയിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞ ഒരു കാലം, കോവിഡ് കാലത്തും മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ ആളുണ്ടായിരുന്നു. മദീനയിൽ നിന്ന് ചരിത്രം നോക്കിയാൽ വിജനമായ ഒരു കാലം ഹർറാ യുദ്ധകാലമാണ്. ആ സമയത്തും മഹാനായ സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ മസ്ജിദുൻ നബവിയുടെ ഉള്ളിലുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സന്ദേശം കിട്ടിയപ്പോൾ നിസ്കാര സമയം മനസ്സിലാക്കിയെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. അങ്ങനെ മഹാനായ സഈദ് ബിൻ മുസയ്യിബ് തങ്ങൾ അപ്പോഴും പള്ളിയിൽ ഉണ്ട്. ലോകത്ത് വേറെ ഏതെങ്കിലും ഒരു നേതാവുണ്ടോ മറമാടിയിട്ട് ഇന്ന് വരെ വിജനമാകാത്ത ഒരു സ്ഥലം? എപ്പോഴും ജീവനാണ് മദീനയ്ക്ക്. എപ്പോഴും മദീനയിൽ ആളുകൾ കണ്ണു തുറന്നിരിക്കുകയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. സുബഹിക്ക് മുമ്പ് പള്ളിയിലേക്ക് തഹജ്ജുദിന്റെ സമയത്ത് തിരക്കിട്ട് ഓടി പള്ളിയിൽ ഒരിടം കിട്ടാൻ പോകുന്നവര് ആ ബാബുസലാമിന്റെ അടുത്തെത്തുമ്പോ, പച്ചക്കുപ്പ കണ്ണിൽ പെടുമ്പോൾ, ബാബുൽ ബഖീഇന്റെ പരിസരത്തെത്തുമ്പോ ഓട്ടോമാറ്റിക്കായി ഒന്ന് ബ്രേക്കാവും. അവിടെ നിന്ന് സലാം പറയും. സുബഹി കഴിഞ്ഞിറങ്ങുമ്പോൾ മുവാജഹയിൽ വന്ന് സലാം പറയും. അതേ ആള് ളുഹറിന് വരുമ്പോഴും സലാം പറയും. അതേ ആള് അസ്റിന് വരുമ്പോഴും സലാം പറയും. അതേ ആള് മഗ്രിബിന് വരുമ്പോഴും സലാം പറയും. അതേ ആള് ഇശാഇന് വരുമ്പോഴും സലാം പറയും. ഇതുപോലെ അഭിവാദ്യം ചെയ്ത് മതിയാകാത്ത ഒരു സാന്നിധ്യം വേറെ ആരാണ്? ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സലാം പറഞ്ഞത് ആർക്കാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സാധാരണ മുസ്ലിം, അഞ്ചു നേരത്തെ ഫർള് മാത്രം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം പോലും ഒൻപത് പ്രാവശ്യം സലാം പറയുന്നുണ്ട്. അസ്സലാമു അലൈക എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയുണ്ട്. എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന ആളാണെങ്കിൽ പോലും ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ സലാം പറയാൻ പറ്റിയേക്കും. എന്നാൽ മുടങ്ങാതെ നിത്യേനെ ഏറ്റവും മിനിമം ഒമ്പത് പ്രാവശ്യം സലാം പറയുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെന്ത് വേണം? അത്തഹിയ്യാത്തിൽ സലാം പറയുമ്പോൾ ഇതെന്റെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന വിശ്വാസം വേണം. അപ്പോഴാണ് അത് അഭിവാദ്യമാകുന്നത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ അബ്ദുല്ലാഹി ഇബ്നു അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഐനിയയിൽ പറഞ്ഞു, അക്കാലത്ത് ജീവിച്ചിരുന്ന നാല് മഹാന്മാർ അവരാരാണ്? അവര് സലാം അത്തഹിയ്യാത്തിൽ സലാം പറയുമ്പോൾ സലാം മടക്കുന്നത് കേൾക്കുന്നവരായിരുന്നു അവർ. സലാം മടക്കുന്നത് അവർക്ക് കേൾക്കാമായിരുന്നു. നമ്മുടെയൊക്കെ നിസ്കാരം എവിടെ? നമ്മുടെയൊക്കെ സലാം എവിടെ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാവിൽ അനുഭവിച്ച് അഭിവാദ്യം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞ് മഹബ്ബത്ത് വെക്കുന്ന യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ചേർത്തു തരണം അല്ലാഹ്. സ്വഹാബികളെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയലാണ് ഏതു കാലത്തെയും ഏറ്റവും പുണ്യമുള്ള കാര്യം. നമ്മൾ വിചാരിക്കും ഈ ഫത്ഹുൽ മുഈന്റെ ദർസിന്റെ വാർഷികം ബുറുദാ വാർഷികവും മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് മാറിയത് എങ്ങനെയാണ്? ഫത്ഹുൽ മുഈൻ എഴുതിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുമ്പിൽ വെക്കാനുള്ള ഒരു സന്തോഷ സമ്മാനമായിട്ടാണ്. ലോകത്തുള്ള ഇമാമിയങ്ങളെ മുഴുവനും, അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങളുടെ മുഴുവനും രചനകൾ, ആ രചനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തിനുള്ള സേവനമാണ്. അവിടുത്തേക്ക് സന്തോഷം കിട്ടുന്ന സമ്മാനം വെക്കുന്ന പണിയാണ്. ഫത്ഹുൽ മുഈൻ ദർസ് നടത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിനുള്ള സേവനം, ആ നേതാവിന് അനുയായിയോട് സന്തോഷം കിട്ടും. അല്ലാഹു തആല അവിടുത്തെ പൊരുത്തമുള്ള ദർസുകളാക്കി നമ്മുടെ എല്ലാ ദർസും കബൂൽ ചെയ്യട്ടെ. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു കാണിക്കയായി സ്വീകരിക്കപ്പെടുന്നതായി രചനകളും ക്ലാസുകളും പഠനങ്ങളും സംഭാഷണങ്ങളും അള്ളാഹു സ്വീകരിച്ചു തരട്ടെ. മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജ് എഴുതിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള വസീലയാണ്.
ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരി എഴുതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേരാനാണ്. യമനിലുള്ള ആളുകൾ സ്വപ്നം കണ്ടു ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ യമനിൽ വന്നു എന്ന്. അവരന്വേഷിച്ചു, എന്താണ് ഇബ്നു ഹജർ തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന്. നോക്കിയപ്പോൾ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒരു കോപ്പി യമനിൽ എത്തിയതിന്റെ സൂചനയായിരുന്നു. അവിടുത്തെ സബത്തിൽ എഴുതിയതായി കാണാം ഇക്കാര്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്കുള്ള കാണിക്കയാണ് ഇമാമിങ്ങളുടെ മുഴുവനും ദർസ്, ഇമാമിങ്ങളുടെ മുഴുവനും ക്ലാസുകൾ.